എൻ എം വിജയന്റെ ആത്മഹത്യയിൽ പ്രതികളായതോടെ നേതാക്കൾ ഒളിവിൽ പോയതായി സൂചന. IC ബാലകൃഷ്ണനും ND അപ്പച്ചനും KK ഗോപിനാഥും വയനാട്ടിലില്ല. നേതാക്കളുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ. അർജുൻ PS ചേരുന്നു. അർജുൻ, വിവരങ്ങൾ.
രോഹിണി പറഞ്ഞ പോലെ തന്നെയാണ് നേതാക്കളെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ കിട്ടിയില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് കാണപ്പെട്ടത്. പക്ഷേ IC ബാലകൃഷ്ണന്റെ MLA ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല DCC president ND Appachan കൊച്ചിയിലുണ്ടെന്നുള്ള ഒരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തിനാൽ തന്നെയും കേസിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പോലീസ് ഇത്തരത്തിൽ FIR ഇട്ടപ്പോഴാണ് തീർച്ചയായും ഇവർ ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്നും വയനാട്ടിൽ നിന്നും മാറിയത്. സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ഇവിടെ ഈ വയനാട്ടിൽ നിന്നും മാറി നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയുവാൻ സാധിക്കും. ഇതിനാൽ തന്നെയും നേതാക്കൾ ഇപ്പോൾ വയനാട്ടിലെ ജില്ലാ കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അത്തരത്തിൽ പെട്ടെന്ന് തന്നെ ജാമ്യം ലഭിക്കുക, അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ജാമ്യം ലഭിക്കണമെന്നുള്ള ഒരു ആവശ്യത്തിൽ കൂടിയാണ് ഇദ്ദേഹം ഈ IC Balakrishnan അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഈ വയനാട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് ഇവർ ഉണ്ട് എന്നുള്ളതാണ്, IC Balakrishnan ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനാൽ തന്നെ വലിയ പ്രതിഷേധമാണ് ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ പാർട്ടികൾ അടക്കം, അതായത് BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉയരുകയും ചെയ്യുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, വലിയ രീതിയിൽ പ്രക്ഷോഭം നടത്തുമെന്നും ഇവിടെ ഈ BJP നമ്മളോട് പറഞ്ഞ്, BJP ജില്ലാ പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞിരുന്നു. അത്തരത്തിൽ Congress നേതൃത്വം ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. KK ഗോപിനാഥും ഇപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വയനാട്ടിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
അങ്ങനെയെങ്കിൽ ഇനി എന്താണ് Congress ഇന്റെ നീക്കം എന്നത് കാണണം. മാത്രമല്ല, ഇതിൽ പ്രധാനമായും നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് IC Balakrishnan, DC president ND Appachan, ഇവരെ ആരെയും ഇത്തരത്തിൽ ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചില്ല. അതായത് ഇവർക്കെതിരെ ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ വലിയ വസ്തുത. അത്തരത്തിലെങ്കിൽ പാർട്ടി ഇവരെ സംരക്ഷിക്കുകയാണോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ പ്രതിപട്ടികയിൽ ചേർത്തോ ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവർക്കെതിരെ നടപടി പാർട്ടി എടുക്കാത്തത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. മാത്രമല്ല, ഈ പ്രതിപട്ടികയിൽ ഇവരെ ചേർത്തിട്ടും അറസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും എന്തുകൊണ്ട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ CPM Congress ഉം
അതെ, തീർച്ചയായും അർജുൻ, അങ്ങനെ തന്നെയാണ്. എൻ എം വിജയന്റെ ആത്മഹത്യയിൽ പ്രതികളായതോടെ നേതാക്കൾ ഒളിവിൽ പോയതായി സൂചന വരികയാണ്. അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.